അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നലെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്നത്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം അധികം കഷ്ടപ്പെടേണ്ടൊന്നും വന്നിട്ടില്ല. കാരണം ഇപ്പുറത്ത് ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ അവിടെയൊക്കെ കുറേ നാൾക്ക് ശേഷം കണ്ട ഫ്രണ്ടിനെ ഇപ്പോൾ കണ്ടുപിടിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ വന്ന സമയം ഇച്ചിരി തെറ്റിപ്പോയി. പൊരിഞ്ഞ വെയിലത്താണ് നമ്മൾ വന്നത്. അപ്പോൾ എന്താ ചെയ്യാമെന്ന് അറിഞ്ഞുകൂടാ. ട്രൈ ചെയ്ത് നോക്കാം. മൂക്കുത്തി വെച്ചത് ക്ലിപ്പൊന്നും ഇട്ടില്ല, അതാണൊരു കുറവ്. മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് തെളിഞ്ഞില്ല. പഴയ ഏതോ മൈലാഞ്ചിയായിരുന്നു. മൂക്കുത്തി ഒരു തമിഴ്നാട്ടിലെ ലുക്ക് വരും ഇനി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. മുടി ഇട്ടപ്പോഴേ ഏകദേശം അതുപോലെയൊക്കെ തന്നെ ആയായിരുന്നു. നോക്കാം നോക്കാം എൻ്റെ മൂക്കുത്തി കളക്ഷൻ. ഇത് വേണോ? ഒരു വഞ്ചി കണ്ടെത്തിയിരിക്കുകയാണ് കേട്ടോ, അവിടെ ദൂരത്തുണ്ട് കണ്ടോ. അപ്പം ആ വഞ്ചി പോയിട്ടൊക്കെ എടുക്കാന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുന്ന ആദ്യം നോക്കണമല്ലോ. ഏയ് നോക്കട്ടെ. ഇതിങ്ങനെ നമുക്ക് ബാക്കി ഷൂട്ട് ചെയ്യാം. അയ്യോ ഇവിടെ നോക്ക്, നല്ല സ്ഥലമല്ലേ അവിടെ കാണിക്ക്. ആ അവിടെ പോവാന്ന് ഞങ്ങള് രണ്ട് മൂന്ന് പട്ടികൾ ഓടിച്ചു. അത് ഞാനൊന്ന് നോക്കി, ഞാൻ കണ്ട വഴി ഓടി സാരി നോക്കി പിടിച്ചോണ്ട് ഞാൻ ഞങ്ങൾക്ക് കിടന്ന് പോവാം. മതി. നമ്മൾ വന്ന് വന്ന് ഇവിടെ എത്തി. അറിയാണ്ട് എത്തിയതാണെങ്കിലും വന്നപ്പോൾ നല്ല സ്ഥലം. കാറ്റ് പ്രശ്നമാണ്, പക്ഷെ എന്നാലും വളരെ നല്ല സ്ഥലം. ഷൂട്ടൊക്കെ കഴിഞ്ഞു. പക്ഷെ ഞാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാന്ന് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീടാണത് എൻ്റെ അപ്പുറത്തെ. അപ്പം അവൾക്ക് വയ്യ, അവൾക്ക് പനിയൊക്കെ പിടിച്ച് കിടപ്പാണ്, പണിയിലൊക്കെയാണ്. അപ്പോൾ ഞാനവിടെ കാണിക്കാൻ വിട്ടുപോയി. പക്ഷേ ഒരു പ്രാവശ്യം കൂടി നമ്മളിവിടെ വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ എന്തായാലും കാണിക്കാം. അപ്പോഴേക്കും അവൾക്ക് ഓക്കെ ആവുമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ്. ആകെ ടാനടിച്ച് വല്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇനിയിപ്പം നാളെ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് നോക്കണം. പിന്നെ ഇവിടത്തേക്ക് ബൈ.